നമസ്കാരം, welcome back to our channel. Kerala PSCയുടെ പുതിയ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇന്ന് രണ്ട് ഷോർട്ട് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ 307/2023 ആണ്. കോഴിക്കോട് ജില്ലയിൽ നടന്നിട്ടുള്ള Civil Excise Officer Trainee Male Part 1 Direct Recruitment ആണ്. കാറ്റഗറി നമ്പർ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സാലറി സ്കെയിലാണ് 27,900 മുതൽ 63,700. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഇതിൻ്റെ നിയമനം. കോഴിക്കോട് ജില്ലയിലുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഇതിൻ്റെ നിയമനം കാര്യങ്ങളുമൊക്കെ. OMR പരീക്ഷ നടന്നത് 17/2/2024-നാണ്. Civil Excise Officer Trainee Male Kozhikode ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ വന്ന ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. നമുക്കിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി ലിസ്റ്റും കാണാൻ പറ്റും. അവരുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിക്കുന്നത്. സപ്ലിമെൻ്ററി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ള ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. 107 ആളുകൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 72 പേരും. അങ്ങനെ ആകെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ 179 പേരാണ് ഉള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്കിവിടെ കാണാം സ്ക്രീനിൽ, 55.33 മാർക്കാണ്. അപ്പോൾ ഈ 55.33 മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരോ ആണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമതായി ഇന്ന് PSC publish ചെയ്തിട്ടുള്ള മറ്റൊരു ഷോർട്ട് ലിസ്റ്റ് ഏതാണ് എന്നുള്ളത് നോക്കാം. PSC ഇന്ന് രണ്ടാമതായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള ലിസ്റ്റും അതും സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി തന്നെയാണ്. Male Part 1 Direct Recruitment ആണ്. ഏത് ജില്ലയിലോട്ടാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. Excise Department in Kottayam District ആണ്. അപ്പോൾ കോട്ടയം ജില്ലയിലേക്കാണ്. കോട്ടയം ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കുന്ന സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനിയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പരീക്ഷ നടന്നത് 17/2/2024-നാണ്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനിത് താഴെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. അതിന് താഴെ ഈ ഒരു കോട്ടയം ജില്ലയുടെ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി മെയിലിൻ്റെ മുഖ്യ പട്ടികയിൽ 175 പേരുണ്ട്. സപ്ലിമെൻ്ററിയിൽ 97 പേര്. അങ്ങനെ ആകെ 272 പേരാണ്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ് ഇനി നമ്മൾ നോക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് കുറവാണ്. കോഴിക്കോട് നമ്മൾ കണ്ട കട്ട് ഓഫ് മാർക്കിനേക്കാളും കുറവാണ്. ഇവിടെ എത്രയാണ് കട്ട് ഓഫ് മാർക്ക്? 46.67 മാർക്കാണ്. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ, അതായത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ. ഇതേപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനലിൽ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ രണ്ട് ജില്ലയിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. Thank you.